അപ്പോൾ ഇവിടത്തെ ഇവിടത്തെ ഭൂമിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരുന്ന സ്ഥലത്ത് നിന്ന് ഇതേപോലത്തെ പൈപ്പ് വെച്ച് കൊടുത്തിട്ടാണ്. ഇതിന് നമുക്ക് മെഷീനോ അല്ലെങ്കിൽ ഇഞ്ചിനോ കാര്യങ്ങളൊന്നും വേണ്ട. ഇത് നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് ഭൂമിയിൽ നിന്ന് തള്ളുന്നതാണ്. അപ്പോൾ ഇതിന്റെ പ്രഷർ എത്രയെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനൊരു
സൗദി അറേബ്യയിൽ ചില സ്ഥലങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്നതാണ് ഇത്. ഓട്ടോമാറ്റിക്കായിട്ട് ഭൂമിയിൽ നിന്ന് പ്രഷറോട് കൂടിയിട്ട് വെള്ളം പമ്പ് ചെയ്യണത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇവർ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ പൈപ്പും കാര്യങ്ങളും വെള്ളത്തിനെ ഒരുമിപ്പിക്കും. ഒരു പൈപ്പും കാര്യങ്ങളും സെറ്റാക്കിയിട്ട് വെള്ളം പുറത്തേക്ക് പോകാതെ ഒരുമിപ്പിക്കണം.
ഇത് പൊട്ടിപ്പോവാന്നറിയില്ല.
ആ ഒരു സിസ്റ്റമാണ് ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് നിൽക്കണ്ട, ഓടൽ തന്നെ വഴിയുള്ളൂ. അപ്പോൾ എന്തായാലും തുറന്ന് നോക്കാം, പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യുക.
മതി മതി, സക്കർ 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 സക്കർ. ഇത് പവറാണ്, പവറാണ്.
ഓ ഓ ഓ വാൾവ് കുറച്ച് തുറന്നപ്പോഴാണ് ഈ അവസ്ഥ. ഇനി ഫുള്ളായി തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കാൻ പറ്റില്ല എന്ന് കണ്ടുകൊണ്ട് അത് അങ്ങനെ തന്നെ അടച്ചു വെച്ചു. ഓക്കെ.